അടുത്തത് പേരൂരാൻ. വാ, എന്റെ പൊന്നു, അടിപൊളി കിടുക്കാച്ചി. പേരൂർ ശിവന്റെ മാസ്റ്റർ പീസാണ് ഈ ഒരു വണക്കം.
പൂരവും പൂരക്കാഴ്ചകളും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ പൂരപ്പൊലിമയുടെ പേര് കേട്ട നാടായ puttingal pooram, അതാണ് നമ്മൾ കാണുന്നത്. എന്ത് രസം നോക്കി, ആ ഗ്രൗണ്ട് നിറച്ചു ആനകളും ആൾക്കാരും ഒക്കെ ആയിട്ട് ആകെ അടിപൊളിയാണ്. നമുക്ക് ഈ കാഴ്ചകളും കാഴ്ചയുടെ വിശേഷങ്ങളും കാണാം.
മണികണ്ഠൻ ദേവിയെ വണങ്ങുന്ന കാഴ്ച കണ്ടോ. ഹായ്, നമസ്കാരം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഞാനിപ്പോൾ പുറ്റിങ്ങലാണുള്ളത്. puttingal ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് അശ്വതി വിളക്കാണ്. ഗജമേളയുണ്ട്, നല്ലൊരു പൂരമുണ്ട്, കുടമാറ്റം എല്ലാം ഉണ്ട്. അപ്പൊ അതിനുള്ള തുടക്കമാണ്. അപ്പൊ ആന ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് അമ്പാടി ബാലൻ. ഹായ്, നമസ്കാരം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഞാനിപ്പോൾ പുറ്റിങ്ങലാണുള്ളത്. puttingal ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് അശ്വതി വിളക്കാണ്. ഗജമേളയുണ്ട്, നല്ലൊരു പൂരമുണ്ട്, കുടമാറ്റം എല്ലാം ഉണ്ട്. അപ്പൊ അതിനുള്ള തുടക്കമാണ്. ആന ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് രാജശേഖരനാണ്, തടത്താവിള രാജശേഖരൻ. ഇവിടെ തിടമ്പേറ്റുന്ന ആനയാണ്. അങ്ങനെ നിരവധി ആനകൾ, ഒരുപാട് പേര് കേട്ടോ. നമ്മളെ perurshivan, ഉണ്ണിമങ്ങാട് ഗണപതി, ഒരുപാട് ആനകൾ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ എല്ലാം ഇവിടെ വന്ന് ദേവിയെ വണങ്ങിയിട്ട് നമ്മുടെ pooram നടക്കുന്ന മൈതാനത്തേക്ക് പോകും. നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. കമോൺ.
ഇതുപോലെ ഓരോ ആനേനെയും ഓരോ ഏരിയയിലെ സ്പോൺസേഴ്സ് ഇത് കണക്ക് കൊട്ടും പാട്ടും ചെണ്ടക്കൊട്ടും മേളമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരും.
മണികണ്ഠൻ, അതിന്റെ പുറകില് perurshivan,
എന്നിട്ട് ക്ഷേത്രത്തിൽ വന്ന് ദേവിയെ വണങ്ങിയതിന് ശേഷം പൂരപ്പറമ്പിലോട്ട് മൈതാനത്തോട്ട് പോയി നിൽക്കും. കണ്ടില്ലേ, ആട്ടവും പാട്ടും മേളവും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ് ഓരോ ആനകളെ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. കണ്ടില്ലേ, ഓരോ ആനയുടെ കൂടെ ആൾക്കാരിങ്ങനെ ശിങ്കാരി മേളവും ഡാൻസൊക്കെ ആയിട്ട് വൈബോട് കൂടിയാണ് വരുന്നത്.
നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ യുവരാജാവ്.
വൈബോസ്കി കാഴ്ചകൾ ഉണ്ടോ? ഇവരൊക്കെ എന്തുമാത്രം നല്ല അടിപൊളിയായിട്ട് വൈബടിച്ച് വരുന്നുണ്ടോ. ഇതുപോലെയാണ് ഓരോ ഏരിയയിൽ നിന്നും ആനയെ കൊണ്ടുവരുമ്പോൾ അവിടുത്തെ ആൾക്കാർ വൈബടിച്ച് ഡാൻസ് കളിച്ച് സെറ്റായിട്ടാണ് കൊണ്ടുവരുന്നത്. ഒരാഘോഷമല്ലേ മീനഭരണി, ഏറ്റവും വലിയ ഉത്സവമാണ് നമ്മുടെ പരവൂർ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് നമ്മുടെ puttingal മീനഭരണി. അവിടെ നിന്ന് നമ്മുടെ പേരൂർ ശിവനൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇവിടെ അമ്പലത്തിലൊരു നല്ലൊരു തിരക്കായി കേട്ടോ. ഈ ഒരു ഈവനിങ്ങിൽ ഇപ്പം തൊഴുവാനുള്ള തിരക്കും pooram കാണാനുള്ള തിരക്കും, അങ്ങനെ നല്ലൊരു തിരക്കിലാണ് ഇരിക്കുന്നത് നമ്മുടെ puttingal ക്ഷേത്രം. കണ്ടില്ലേ, ആനകളൊക്കെ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
തടത്താവിള രാജശേഖരനാണ് ഈ ആന.
വന്ന് ദേവിയെ വണങ്ങിയതിന് ശേഷം അങ്ങോട്ട് pooram നടക്കുന്ന മൈതാനത്തോട്ട് പോയി നിൽക്കും.
കാണാൻ നല്ല രസമുണ്ട്, ആന തലയെടുപ്പൊക്കെ ഉണ്ട്.
കുറെ ആനകൾ പോയി, അടുത്ത ആന വരുന്നു.
നമ്മൾ കണ്ടത്. ഇനിയിപ്പൊ അടുത്ത ആന വരും, അതിന്റെ പുറകെ തന്നെ അടുത്ത ആന നോയിക്കോണം. കണ്ടില്ലേ, അടിപൊളി.
വലിയ നെറ്റിപ്പട്ടം അല്ലേ? അപ്പൊ ഇനി ഇവിടെ ദേവിയെ വണങ്ങിയിട്ട് ആന ഇപ്പം pooram നടക്കുന്ന ആ ഒരു മൈതാനത്തേക്ക് പോവുകയാണ്.
കണ്ടില്ലേ, ക്ഷേത്രത്തിൽ ഇപ്പോഴും നല്ലൊരു തിരക്കുണ്ട് ദർശനത്തിനൊക്കെ ആയിട്ട്. ഇത് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശമാണ്.
ദീപാരാധനയുടെ സമയം കൂടി ആയതുകൊണ്ട് നല്ലൊരു തിരക്കുണ്ട്, ജനത്തിരക്ക്.
അവിടെ തന്നെ നമ്മുടെ രാജശേഖരന് നിപ്പുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ജനാവലിയാണ് വന്നു ചേർന്നിരിക്കുന്നത്.
അങ്ങനെ ദേവിയുടെ തിടമ്പ് കൊണ്ടുവന്നു രാജശേഖരൻ. ദേവിയുടെ തിടമ്പ് തിടമ്പേറ്റുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. തടത്താവിള രാജശേഖരൻ പുറ്റിങ്ങലമ്മയുടെ പൊൻതിടമ്പ് ഏറ്റി നിൽക്കുകയാണ്. വട്ടമൺകാവ് മണികണ്ഠൻ. മണികണ്ഠൻ ദേവിയെ വണങ്ങുന്ന കാഴ്ച കണ്ടോ. അടുത്തത് പേരൂരാൻ. നമ്മുടെ പേരൂരിന്റെ മണ്ണിൽ നിന്നും വന്ന കൊച്ചാൽത്തറക്കൂട്ടം സ്പോൺസർ ചെയ്തിരിക്കുന്ന ആന perurshivan. വാഹ്, എന്റെ പൊന്നു, അടിപൊളി കിടുക്കാച്ചി. പേരൂർ ശിവന്റെ മാസ്റ്റർ പീസാണ് ഈ ഒരു വണക്കം. നമ്മുടെ M L A Jayalal Jayalal M L A നമ്മുടെ puttingal pooram കാണാൻ വന്നിരിക്കുകയാണ്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു എം എൽ എ ആണ് നമ്മുടെ. ഇത് നമ്മുടെ perurshivan. perurshivan പൂര മൈതാനിയിലേക്ക് നടന്നു പോവുകയാണ്. ഓരോ ആനയ്ക്കും ഓരോരോ സ്പേസ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടില്ലേ? ഓരോ ആനയ്ക്കും ഓരോരോ ഈ ഗാലറി കണക്ക് ഇവര് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, റിങ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഈ ഉണ്ണിമങ്ങാട് ഗണപതി എന്ന് എഴുതിയിരിക്കുന്നതിന്റെ അവിടെ ഉണ്ണിമങ്ങാട് ഗണപതി ആനേനെ നിർത്തിയിട്ടുണ്ട്. അപ്പുറത്ത് കുന്നത്തൂർ കുട്ടിശങ്കരൻ. അപ്പൊ ഓരോ ആനയ്ക്കും ഓരോരോ ഇത് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇടയ്ക്ക് ദാ ഇത്രയും ഗ്യാപ്പും ഉണ്ട്. അതിന് ശേഷമേ ഉള്ളു ആൾക്കാരെ നിർത്തിയിരിക്കുന്നു. എന്ത് ജനവും നോക്കിയേ.
കണ്ടില്ലേ, ഇവിടെ ഓരോ ആനയുടെയും തിടമ്പ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഓരോരുത്തരുടെ പേര്, ക്ലാവറദേശം യുവജന സമിതി, അങ്ങനെ എല്ലാം ഇവര് കൊണ്ടുവന്ന ആനയുടെ എല്ലാം തിടമ്പ് ദാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു puttingal pooram എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. പണ്ട് തൊട്ടേ ഗജമേളയ്ക്കൊക്കെ ഒരുപാട് പേര് കേട്ട പൂരമാണ് നമ്മുടെ puttingal pooram. ഒരുപാട് വലിയ വലിയ പേര് കേട്ട ആനകളൊക്കെ വന്നിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ puttingal ഭഗവതി ക്ഷേത്രം. എല്ലാ ആനയ്ക്കും ഓലയും പട്ടയും എല്ലാം വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആരും വിശന്ന് നിൽക്കരുത്. കണ്ടില്ലേ, എല്ലാ ആനക്കുട്ടന്മാരും ആഹാരവും കഴിച്ചു കഴിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. വെഞ്ചാമരമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പം മുത്തുക്കുടയും വെഞ്ചാമരവും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. കറക്റ്റ് നമ്മുടെ ഒരു pooram നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ puttingal അമ്മയുടെ pooram സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മുത്തുക്കുടയും വെഞ്ചാമരവും ഒക്കെ ആയിട്ട് അടിപൊളി കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, അടിപൊളി. അത് നോക്കി നിൽക്കുന്ന ആൾക്കാർ, നമ്മുടെ പൂര നഗരി കണ്ടില്ലേ, അടിപൊളി. ആ കൊടയും മുത്തുക്കുടയും വെഞ്ചാമരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്നപ്പോ ആകെ ലെവലങ്ങ് മാറി കേട്ടാ. ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ ആയിട്ട് നമ്മുടെ pooram സ്റ്റാർട്ട് ചെയ്തു. കാണാൻ ആൾക്കാർ നോക്കി, ജനസാഗരം വന്ന് മറിഞ്ഞു കിടക്കുവാണ് നമ്മുടെ puttingal ഭഗവതി ക്ഷേത്രത്തില്. കണ്ടില്ലേ, നല്ലൊരു സുരക്ഷാ ക്രമീകരണവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, കുടമാറ്റം നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ്. ഇവിടെ ഇച്ചിരി ലൈറ്റ് നല്ലോണം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന അടിപൊളിയായിട്ട് കുടമാറ്റം കാണാൻ പറ്റും. ആനയ്ക്ക് പട്ട വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പട്ട നമ്മളിപ്പം pooram നടക്കുന്നതിന്റെ ഇപ്പുറത്ത് വേറൊരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഇവിടെ ആ, പനക്കൽ നന്ദൻ മുതൽ അങ്ങോട്ട് ഒരുപാട് ആനകളുണ്ട്. മീനാട് കേശു, അങ്ങനെ ഒരുപാട് ആനകൾ ഇവിടെ തൊട്ട് അങ്ങോട്ട് നിരന്ന് നിൽപ്പുണ്ട്. നമ്മൾ നേരത്തെ ചെന്ന ഇതിന്റെ ഒരു അപ്പുറത്തെ സൈഡായിരുന്നു. ഇപ്പം നേരെ ഇതിന്റെ അതിന്റെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇത് നമ്മുടെ ഏറ്റവും പുറകിൽ നിന്നുള്ള കാഴ്ചയാണ്. പൂരത്തിന്റെ തിരക്കിന്റെ പുറകിൽ നിന്ന് ഞാൻ ഇങ്ങനെ എടുത്ത കാഴ്ചയാണ്. അപ്പം എ- എത്രത്തോളം തിരക്കുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു സീൻ കൂടി ഞാൻ എടുത്തത്. കണ്ടില്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആനയെ നമുക്ക് കാണാൻ പോലും വയ്യ, അത്രയ്ക്ക് തിരക്ക്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. It's me Sukesh Sukumaran signing out.